കള്ള്, ചാരായം, കഞ്ചാവ്, പുകയില, പിന്നെ മെഴുകുതിരി. ഈ ബാധ ഇതിനെ ഒഴിക്കാൻ പോകുമ്പോഴേ ഈ അവരുടെ വീടിന്റെ, ഇപ്പം ഈ വീട്ടിലാ വരുന്ന ആ ബാധ ഉണ്ടെന്ന് കണ്ടാൽ ഈ പടിക്ക് വരുമ്പോഴേ ഈ പ്രേതം അവിടുന്ന് ശരീരത്തിൽ നിന്ന് ആ വീട് വിട്ടു പോകും.
പത്തൊൻപതാം നൂറ്റാണ്ടിൽ മധ്യ തിരുവിതാംകൂർ പ്രദേശത്ത് ഒരു കുപ്രസിദ്ധനായ മോഷ്ടാവ് ജീവിച്ചിരുന്നു. കൊള്ളയും പിടിച്ചുപറിയും കൈമുതലാക്കിയ കള്ളൻ. മോഷണം നടത്തി പാവപ്പെട്ടവരുടെ രക്ഷകനായും മുതലാളിത്ത പ്രഭുക്കന്മാരുടെ കണ്ണിലെ കരടായി മാറിയ കള്ളന്മാരിലെ രാജാവായ ആ ആളുടെ പേര് കൊച്ചുണ്ണി എന്നായിരുന്നു. കേരളത്തിന്റെ റോബിൻ ഹുഡ് എന്നറിയപ്പെട്ടിരുന്ന സാക്ഷാൽ കായംകുളം കൊച്ചുണ്ണി. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും മുസ്ലിം മതവിശ്വാസിയായ കായംകുളം കൊച്ചുണ്ണിയെ ആരാധിക്കുന്ന ലോകത്തിലെ ഏക ഹിന്ദു ക്ഷേത്രം കേരളത്തിലുണ്ട്. അതിവിചിത്രമെന്ന് തോന്നിക്കുന്ന ആ ക്ഷേത്രത്തിലേക്കുള്ള ഒരു പാതയോരത്താണ് നിങ്ങൾക്കൊപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏവർക്കും പാതയോരത്തിന്റെ ഒരു നല്ല നിറമുള്ള കാഴ്ചയിലേക്ക് സ്വാഗതം. ചെങ്ങന്നൂരിലാണ് ട്രെയിൻ ഇറങ്ങിയത്. ഇതാവും നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് കോഴിക്കോട് നിന്നും വരുന്നവർക്കുള്ള എളുപ്പമാർഗം. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങി റോഡ് ക്രോസ് ചെയ്താൽ ബസ് സ്റ്റാൻഡായി. നമുക്ക് പോവേണ്ട ഇടത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ബസ് തൊഴിലാളികൾക്ക് ആദ്യം സ്ഥലം മനസ്സിലായില്ല. പിന്നീട് സംസാരം കേട്ടുനിന്ന ഒരാൾ ഏത് ബസ്സിന് കയറണമെന്നും എവിടെ ഇറങ്ങണമെന്നും പറഞ്ഞു തന്നു. ചെങ്ങന്നൂരിൽ നിന്നും കാരംവേലി എന്ന സ്ഥലത്തേക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ് ബസ്സിന്. പക്ഷേ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് നിന്നും ഒരു സ്റ്റോപ്പ് വ്യത്യാസത്തിലാണ് അവർ എന്നെ ഇറക്കിവിട്ടത്. കുറച്ച് നടന്ന് അടുത്ത് കണ്ട കടയിൽ ചോദിച്ച് പോവേണ്ട വഴി മനസ്സിലാക്കി. ഒന്നര കിലോമീറ്ററോളം നടക്കണം. മെയിൻ റോഡിൽ നിന്നും മറ്റൊരു ക്ഷേത്ര കവാടമുള്ള ചെറിയ റോഡിലൂടെ നടന്നാൽ ഒരു കനാലിന്റെ വശത്തുകൂടിയുള്ള വഴിയിലെത്താം. മഴ പെയ്യണോ വേണ്ടയോ എന്നുള്ള സംശയത്തിലാണ്. കനത്ത മഴയായാൽ ഇതുവരെ യാത്ര ചെയ്ത് വന്നത് വെറുതെയാവും. അങ്ങനെ നടന്ന് നടന്ന് ഇടപ്പാറ മലനട എന്ന ആരോ മാർക്ക് കൃത്യമായ വഴി കാണിച്ചു തന്നു. ഇടപ്പാറ മലദേവർ നട എന്ന ക്ഷേത്ര കവാടത്തിലൂടെ കടന്നാൽ നിങ്ങളോട് പറയാനുള്ള കഥയിലേക്കും കാഴ്ചകളിലേക്കും എത്തും.
കായംകുളത്ത് നിന്നും കാരവേലിയിലേക്ക് നാൽപ്പത് കിലോമീറ്ററിലധികം ദൂരമുണ്ട്. എന്നാലും വിശ്വാസത്തിന്റെ ചരടിൽ കോർത്ത് കെട്ടിയിട്ടുണ്ട് ഇരു കരകളെയും. തസ്കര വീരനായും പാവങ്ങളുടെ കണ്ണിലുണ്ണിയുമായി പറയപ്പെടുന്ന കായംകുളം കൊച്ചുണ്ണിയെ ദൈവമായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് പത്തനംതിട്ട ജില്ലയിൽ കാരംവേലിയിലുള്ള ഇടപ്പാറ മലദേവർ നട ക്ഷേത്രം. ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയ കുപ്രസിദ്ധ കള്ളൻ കായംകുളം കൊച്ചുണ്ണിയുടെ ഒരു ക്ഷേത്രമുണ്ടെന്നറിയുമ്പോൾ അത്ഭുതം തോന്നാം. അതും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ പ്രതിഷ്ഠയുള്ള ഏക ഹിന്ദു ക്ഷേത്രം ഇടപ്പാറ മലദേവർ നട ക്ഷേത്രം. ഇവിടെ എത്തുമ്പോഴേക്കും അമ്പലത്തിലെ പൂജയെല്ലാം കഴിഞ്ഞ് നടയടച്ചിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു കൂട്ട് കിട്ടി, ദേ ഇവൾ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞപ്പോൾ ആളെ പിന്നെ കാണാതായി. ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്താണ് കായംകുളം കൊച്ചുണ്ണിയുടെ ആത്മാവിനെ ആവാഹിച്ച് കുടിയിരുത്തിയ സ്ഥലം. വരൂ, നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഒരു മോഷ്ടാവ് എന്നതിലപ്പുറം പാവങ്ങളുടെ പക്ഷം ചേർന്ന് അവർക്ക് വേണ്ടി ജീവിച്ച ഒരാളായാണ് കായംകുളം കൊച്ചുണ്ണി ചരിത്ര രേഖകളിൽ അറിയപ്പെടുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലെ കേരള ചരിത്രത്തിന്റെ ഭാഗമായാണ് കൊച്ചുണ്ണിയുടെ ജീവചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കായംകുളം കൊച്ചുണ്ണി ഇടപ്പാറ മലദേവർ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തിയായി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടതിന് പിന്നിൽ വിശ്വാസത്തിന്റെ ഒരു കഥയുണ്ട്.
ഈ ഇവിടെ പുന്നക്കാടെന്ന് പറയുന്ന ഒരു വീട്ടിലെ ഒരു പടേനി എന്ന് പറയും. ഈ വീട്ടിലെ അനർത്ഥങ്ങൾ ഉണ്ടാകുമ്പോൾ പടേനിക്ക് വിളിച്ചോണ്ട് പോകും. അപ്പം പറഞ്ഞു, എനിക്കൊരു പടേനി വേണം മുതലാളി ഒരു ദിവസം. ആ ഡേറ്റും എല്ലാം പറഞ്ഞു. അവിടെ ചെന്നു പടേനിക്കെല്ലാം വെച്ചൊരുക്കി തുള്ളിയപ്പോൾ ഈ അറുകല എന്ന് പറയും, കൊച്ചുണ്ണി മരിച്ച ആള്, ഈ അറുകല ആ വീട്ടിലെ ഒരു ആളിൻ്റെ കുടുംബത്തിൽ ശരീരത്തിൽ കയറി. അയാൾ കായംകുളത്ത് അവരുടെ ഒരു ബന്ധു വീട്ടിൽ പോയിച്ച് വരുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. അപ്പം വീട്ടിൽ വലിയ അനർത്ഥവും വീട് തകർക്കുകയും വലിയ ഒരു സമാധാനമില്ല. അപ്പോൾ ഇങ്ങനെ അപ്പൂപ്പൻ തുള്ളി അനുഗ്രഹിച്ചപ്പോൾ ഈ ആ ശരീരത്തിൽ കയറിയ കൊച്ചുണ്ണി ശരീരത്തിൽ കയറിയ ആളെന്ത് ചെയ്തു, മേപ്പോട്ട് പോയിട്ട് ഒരു മരക്കമ്പേലെ കടിച്ചു തൂങ്ങിക്കിടന്നു. എന്നപ്പം അപ്പൂപ്പൻ പറഞ്ഞു, താഴെ ഇറങ്ങാൻ, ഇതാ എടപ്പാറ മലയാ പറയുന്നത്, താഴെ ഇറങ്ങാൻ. അപ്പം പറഞ്ഞു, ഇറങ്ങത്തില്ല, ഞാൻ കൊച്ചുണ്ണിയാന്ന് പറഞ്ഞു. അല്ല, നീ താഴെ ഇറങ്ങ എന്നും പറഞ്ഞു. അതായത് പണ്ട് വാവര് അയ്യപ്പൻ വാവരെ കൊണ്ടുവന്ന രീതിയിൽ തന്നെ അപ്പൂപ്പൻ പറഞ്ഞ് സമാധാനപരമായിട്ട് ഇട്ട് എൻ്റെ കോട്ടപ്പുറത്ത് വന്നിരുന്നു. എനിക്കൊരു സന്ധ്യതിരിയുണ്ട്, നിനക്കും ഒരു ദീപം തെളിക്കും ജനങ്ങൾ എന്നും പറഞ്ഞ് ആ കാലത്ത് കൊച്ചുണ്ണിയെ കൊണ്ടുവന്ന് ഈ എടപ്പാറക്കാവിലെ ഇരുത്തിയതാണ് ചരിത്രം.
കൊച്ചുണ്ണി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടാം ആണ്ടിൽ ഒരു കർക്കിടക മാസത്തിലെ അമാവാസിയിൽ അർദ്ധരാത്രിയിൽ തിരുവിതാംകൂറിൽ കാർത്തികപ്പള്ളി താലൂക്കിൽ കൊറ്റുകുളങ്ങരയ്ക്ക് സമീപമുണ്ടായിരുന്ന സ്വഗൃഹത്തിലാണ്. ഒരു കള്ളനായിട്ടല്ല, മറിച്ച് ദൈവ സങ്കല്പമായിട്ട് തന്നെയാണ് കായംകുളം കൊച്ചുണ്ണി മലദേവർ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഒരു കള്ളന്റെ മകനായി ജനിച്ച കൊച്ചുണ്ണിയുടെ കുട്ടിക്കാലം കഷ്ടതകളും ദാരിദ്ര്യവും നിറഞ്ഞതായിരുന്നു. അച്ഛന്റെ മരണശേഷം കൊച്ചുണ്ണി വിശപ്പ് സഹിക്കാൻ പറ്റാതായ ഒരു ദിവസം വീട്ടിൽ നിന്നും പുറപ്പെട്ട് അടുത്ത പ്രദേശമായ ഏവൂർ എന്ന സ്ഥലത്ത് ചെന്ന് അവിടെ ഒരു ക്ഷേത്രത്തിന് സമീപത്തുള്ള ബ്രാഹ്മണ മഠത്തിൽ ചെന്ന് ഞാനൊരു മുഹമ്മദീയ ബാലനാണെന്നും എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ലെന്നും അതിനാൽ വല്ലതും തിന്നാൻ തരണമെന്നും അപേക്ഷിക്കുന്നു. ദയാലുവായ ആ ബ്രാഹ്മണൻ കൊച്ചുണ്ണിക്ക് വയറു നിറയെ കഞ്ഞി കൊടുക്കുന്നു. അങ്ങനെ സ്ഥിരമായി ആഹാരം കൊടുക്കാമെന്നും ഇനി നീ ഇവിടെ താമസിക്കാമോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. പിന്നീട് വലിയ വീട്ടിൽ പീടിക എന്ന പ്രസിദ്ധമായ പീടികയിൽ ഒരു ജോലി വാങ്ങിക്കൊടുക്കുന്നു. അക്കാലത്ത് ഒരു തങ്ങൾ കായംകുളത്ത് താമസിച്ച് മുഹമ്മദീയരെ ആയുധാഭ്യാസം പഠിപ്പിച്ചിരുന്നു. പക്ഷേ കള്ളന്റെ മകനായതുകൊണ്ട് കൊച്ചുണ്ണിയെ പഠിപ്പിക്കില്ലെന്ന് തങ്ങൾ കർക്കശമായി പറഞ്ഞു. കൊച്ചുണ്ണി നിരാശനായില്ല. രാത്രികാലങ്ങളിലായിരുന്നു തങ്ങൾ ശിഷ്യരെ അഭ്യസിപ്പിച്ചിരുന്നത്. അങ്ങനെ ആരുമറിയാതെ തങ്ങളുടെ കളരിക്ക് സമീപം ഒരു സ്ഥലത്തിരുന്ന് അഭ്യാസങ്ങൾ കണ്ടുപഠിക്കുകയും നേരം വെളുക്കും മുമ്പ് പീടികയിൽ എത്തുകയും ചെയ്തു. പിന്നീട് പീടികയിലെ പണി ഉപേക്ഷിക്കുകയും സ്വഗൃഹത്തിൽ താമസിക്കുന്നതിനിടെയായിരുന്നു വിവാഹം. കൊച്ചുണ്ണിക്ക് പൃഥു സമ്പാദ്യമായിട്ടോ സ്വന്തം സമ്പാദ്യമായിട്ടോ യാതൊരു മുതലുമില്ലാത്തതിനാൽ പണത്തിന് വളരെ ബുദ്ധിമുട്ടി. അങ്ങനെ കുറെ കൂട്ടുകാരെ കൂടെ കൂട്ടി കളവും അക്രമങ്ങളും നടത്താൻ തുടങ്ങി. പാവപ്പെട്ടവരെയും മര്യാദക്കാരെയും ധർമ്മിഷ്ഠരെയും കൊച്ചുണ്ണി ഒരിക്കലും ഉപദ്രവിച്ചിരുന്നില്ല. പാവപ്പെട്ടവരെ അയാൾ സഹായിച്ചിരുന്നു. ജാതിയും മതവും അക്കാര്യത്തിൽ നോക്കിയിരുന്നില്ല. കൊച്ചുണ്ണിയുടെ കഥ മുഴുവനായും മറ്റൊരവസരത്തിൽ പറയാം. കൊച്ചുണ്ണിയുടെ മരണത്തെപ്പറ്റി കൃത്യമായ വിവരങ്ങൾ ഒന്നും തന്നെയില്ല. ഭരണകർത്താക്കൾക്ക് കൊച്ചുണ്ണി ഒരു തലവേദനയായപ്പോൾ ചതിപ്രയോഗത്തിലൂടെ പിടിക്കുകയും തൊണ്ണൂറ് ദിവസത്തെ ജയിൽവാസത്തിനൊടുവിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ നാൽപ്പത്തൊന്നാം വയസ്സിൽ തിരുവിതാംകൂർ ജയിലിൽ വെച്ച് മരണപ്പെട്ടു എന്നും പറയപ്പെടുന്നു. അവിടെ വെച്ച് തൊട്ടടുത്തുള്ള പള്ളിയായ പേട്ട ജുമാ മസ്ജിദിൽ കൊണ്ടുവന്ന് ഖബറടക്കിയതായും പറയുന്നു.
കൊച്ചുണ്ണിക്ക് കൊടുക്കുന്നത് കള്ള്, ചാരായം, കഞ്ചാവ്, പൊയില, പിന്നെ മെഴുകുതിരി, ഇങ്ങനെ ഉള്ള ലഹരി പദാർത്ഥങ്ങൾ ആ പുള്ളിയുടെ പ്രധാനപ്പെട്ട വഴിപാട് ആയിരുന്നു. പിന്നെ മെഴുകുതിരി തീർച്ചയായിട്ടും മെഴുകുതിരി കത്തിക്കണം. മെഴുകുതിരിയാ കൊടുക്കുന്നത്, അല്ല എണ്ണത്തിരിയല്ല അവിടെ. എൻ്റെ കുഞ്ഞിലെ ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പൂപ്പനുള്ളപ്പം സുലൈമാനി കൊണ്ടുവന്ന് ഒഴിച്ച് വെച്ച് പിന്നെ ആരാധന നടത്തുന്നത് എൻ്റെ കുഞ്ഞിലെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഈ പത്തനംതിട്ടയിൽ നിന്നൊക്കെ, കാട്ടൂർ പത്തനംതിട്ടയൊക്കെ മുസ്ലിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വരുമായിരുന്നു.
തങ്ങളുടെയും സ്വത്തിന്റെയും സംരക്ഷകനും കാവൽക്കാരനുമാണ് കായംകുളം കൊച്ചുണ്ണിയെന്ന് ഇവിടുത്തുകാർ വിശ്വസിക്കുന്നു. ഇവിടെ മെഴുകുതിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ടകാര്യം സാധിക്കുമെന്നാണ് വിശ്വാസം. മോഷണം പോയ വസ്തുക്കൾ കണ്ടെത്താനായി ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നവരും ഏറെയാണ്.
മതസൗഹാർദ്ദത്തിന്റെയും കാരുണ്യത്തിന്റെയും പ്രതീകമായ കായംകുളം കൊച്ചുണ്ണിയെ ആരാധിക്കുന്ന ഈ സ്ഥലം അന്വേഷിച്ച് ഇപ്പോഴും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ജാതി മത ഭേദമന്യേ വിശ്വാസികളുടെ കൺകണ്ട ദൈവമായി കായംകുളം കൊച്ചുണ്ണി ഇന്നും ഇവിടെ നിലനിൽക്കുന്നു.
പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി ഗ്രാമത്തിലുള്ള ഇടപ്പാറ മലദേവർ നട ക്ഷേത്രത്തിൽ ഈ മുസൽമാൻ ഇന്നും കുടികൊള്ളുന്നു. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുന്ന, ജാതിക്കും മതത്തിനും അതീതമായി ദൈവസങ്കല്പമായി കായംകുളം കൊച്ചുണ്ണി.
പാതയോരം ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു യാത്രയിൽ നിറമുള്ള കാഴ്ചകളിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാവുന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിടവാങ്ങുന്നു.